നമസ്കാരം, സിനിമാ കാഴ്ചയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. അപൂർവങ്ങളിൽ അപൂർവമായിട്ടുള്ള ഒരു നിമിഷമായിരുന്നു കഴിഞ്ഞ ദിവസം വനിതാ അവാർഡ് വേദിയിൽ അരങ്ങേറിയത്. അത് നമ്മുടെ മലയാളത്തിന്റെ പ്രിയ താരമായിട്ടുള്ള നമ്മുടെ ലാലേട്ടനും മലയാളികളുടെ വല്യേട്ടൻ, സ്വകാര്യ അഹങ്കാരം, വാക്കുകൾക്ക് അതീതമായി നിൽക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട മമ്മൂക്കായും ഒരേ വേദിയിൽ പങ്കിടുകയും ആ വേദിയിൽ വെച്ച് മമ്മൂക്കാക്ക് ലാലേട്ടൻ അവാർഡ് കൊടുക്കുന്ന ആ ഒരു അപൂർവ നിമിഷം അത് ഓരോ മലയാളികളെ സംബന്ധിച്ചിടത്തോളം അത് വലിയൊരു മൊമെന്റ് തന്നെയായിരുന്നു. എന്തായാലും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ mammootty കമ്പനി നിർമ്മിച്ചിട്ടുള്ള മൂന്ന് സിനിമകളാണ് വനിതാ അവാർഡിൽ പരിഗണിക്കുകയും രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ബെസ്റ്റ് ആക്ടറായി നമ്മുടെ പ്രിയപ്പെട്ട മമ്മൂക്കയെ തെരഞ്ഞെടുക്കുകയും ചെയ്തിരുന്നു. അതിൽ ആദ്യം തിയേറ്ററിലെത്തിയ mammootty കമ്പനി നിർമ്മിച്ചിട്ടുള്ള ആദ്യം തിയേറ്ററിലെത്തിയ സിനിമ ലിജോ ജോസ് പെല്ലിശ്ശേരി mammookka ഒന്നിച്ചിട്ടുള്ള നൻപകൽ നേരത്ത് മയക്കം. ഡുവൽ പേഴ്സണാലിറ്റിയിൽ mammookka തകർത്ത് അഭിനയിച്ച സിനിമ, ഒരുപാട് പ്രശംസ ഏറ്റു ഏറ്റുവാങ്ങിയ സിനിമ, അഭിനയം കൊണ്ട് നമ്മളെ ഞെട്ടിപ്പിച്ച ആ ഒരു പ്രകടനം തന്നെയായിരുന്നു നൻപകൽ നേരത്ത് മയക്കം. അതിനുശേഷം വന്നിട്ടുള്ള മമ്മൂക്കയുടെ കാതൽ the core, Mammukka Jyothika ഒന്നിച്ച് അഭിനയിച്ച സിനിമ, പ്രേക്ഷക ഹൃദയങ്ങൾ കീഴടക്കിയ സിനിമ. വിങ്ങിപ്പൊട്ടി പല സീനുകളും നമ്മൾ ആ സിനിമ കണ്ടിട്ടുണ്ട്. ജ്യോതികയും മമ്മൂക്കയുമായിട്ടുള്ള ആ കോമ്പിനേഷൻ സീനൊക്കെ ഇന്നും മലയാളികളുടെ മനസ്സിൽ അത് മായാതെ നിൽക്കുന്ന ഒരു രംഗം തന്നെയാണ്. മറ്റൊരു സിനിമ mammootty കമ്പനിയുടെ ഏറ്റവും വലിയ വിജയം നേടിയിട്ടുള്ള സിനിമയാണ് കണ്ണൂർ സ്ക്വാഡ്. കാരണം നമ്മൾ മമ്മൂക്കയുടെ ഒരുപാട് പോലീസ് കഥാപാത്രങ്ങൾ കണ്ടിട്ടുണ്ട്. ആ കഥാപാത്രങ്ങളിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ടുള്ള ഒരു പോലീസുകാരനെ നമ്മൾ കണ്ണൂർ സ്ക്വാഡിലൂടെ നമുക്ക് കാണാൻ സാധിക്കും. mammootty കമ്പനി നിർമ്മിച്ച കണ്ണൂർ സ്ക്വാഡ് നൂറ് കോടി ക്ലബിൽ കയറുന്ന ആദ്യത്തെ ചിത്രവും കൂടിയായിരുന്നു. എന്തായാലും ഈ മൂന്ന് സിനിമകളും വനിതാ അവാർഡിൽ പരിഗണിക്കുകയും ഈ അവാർഡ് നമ്മുടെ ലാലേട്ടൻ മമ്മൂക്കാക്ക് സമ്മാനിക്കുമ്പോൾ ലാലേട്ടൻ പറയുന്ന കാര്യവും mammookka പറയുന്ന കാര്യവും ഓരോ മലയാളികൾക്കും പ്രിയപ്പെട്ടത് തന്നെയാണ്. നമുക്ക് ആ വീഡിയോ ഒന്ന് കണ്ടിട്ട് നമുക്ക് വീഡിയോ റിയാക്ഷനിലേക്ക് വരാം.
രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ മികച്ച നടൻ ആര്? ഈ ചോദ്യത്തിന് ഉത്തരവുമായി നമ്മളോടൊപ്പം സ്റ്റേജിലെത്തുന്നു അവാർഡ് നൽകുന്നതിനായി പ്രിയങ്കരനായ ലാലേട്ടൻ to present the award for the best actor for the year twenty twenty three. Joining.
എന്റെ കുഴപ്പം.
കാലം മലയാള സിനിമയിൽ നിക്ഷേപിച്ച ഒരമൂല്യ രത്നം. തേച്ചു മിനുക്കും തോറും തിളക്കമേറുന്ന അപൂർവങ്ങളിൽ അപൂർവ രത്നം. ഒരു വ്യക്തി എന്ന നിലയിലും നടൻ എന്ന നിലയിലും അനുദിനം സ്വയം പുതുക്കപ്പെട്ട് മുന്നോട്ട് പോകുമ്പോൾ മലയാള സിനിമയ്ക്ക് ലഭിക്കുന്നതോ ക്ലാസും മാസുമായ ചരിത്ര പിറവികൾ. ജെയിംസിന്റെ ആരുമല്ല സുന്ദരൻ. പക്ഷെ ആ തമിഴ് ഇടവഴിയിൽ വണ്ടിയിൽ നിന്ന് ഇറങ്ങി നടന്ന് ഗ്രാമത്തിലെത്തിയപ്പോൾ എങ്ങനെ ജെയിംസ് സുന്ദരമായി? തിരക്കഥാകാരൻ വരികളിൽ എഴുതിയ ട്രാൻസ് ആകാരത്തിലും പ്രകാരത്തിലും അനുഭവിപ്പിക്കാൻ ഇന്ന് ഈ ലോകത്തൊരാളേയുള്ളൂ.
என் காதலே എന്നോമലേ.
ഇത് ഞാൻ എന്ത് ചെയ്യണമെന്ന് പറഞ്ഞു തന്നാ കൊള്ളാം.
ഭാര്യയോട് ചെയ്യുന്ന നീതികളിലും അത് പുറത്തറിയുന്നതിലുള്ള ഇമേജ് ഇഷ്യൂകളിലും ഭാര്യ നഷ്ടമാകുന്നതിലെ വ്യസനത്തിലും നീറുന്ന മാത്യു ദേവസി പൊള്ളലേറ്റ മനസ്സോടെ ദൈവമേ എന്ന് വിളിച്ചപ്പോൾ
എന്റെ ദൈവമേ!
ഭാര്യ ഓമന മാത്രമല്ല, പ്രേക്ഷകരും വിങ്ങിപ്പൊട്ടിയെങ്കിൽ അതിന് കാരണക്കാരനും ഒരേ ഒരാൾ.
റോഡികളെ പോലെ ഇക്കണ്ട വഴിക്ക് നടന്നത് അവരെ പിടിക്കാനാ സാറേ. അവരെ വിട്ടിട്ട് വരാൻ ഞങ്ങൾക്ക് മനസ്സില്ല സാർ. രക്ഷപ്പെടാനുള്ള തത്രപ്പാടിൽ അവർ പല വഴികളും നമുക്ക് നമുക്ക് പോകേണ്ട വഴി.
സഹപ്രവർത്തകരെ വിശ്വസിക്കുന്ന വൺ മാൻ ഷോയിൽ വിശ്വസിക്കാത്ത പോലീസുകാരനാണ് ജോർജ് മാർട്ടിൻ. എണ്ണപ്പെരുക്കത്തിൽ പോലീസ് വേഷങ്ങളേറെയെങ്കിലും ഒന്ന് ഒന്നിനോടും സാദൃശ്യം തോന്നിപ്പിക്കാത്ത വേഷപ്പകർച്ച ഹാരമാക്കിയ മൂന്ന് വ്യത്യസ്ത വേഷങ്ങൾ. ഈ രാവിന്റെ മാത്രമല്ല, ഈ നാടിന്റെ കൂടി നായകനായ എല്ലാ വിശേഷ വാചകങ്ങൾക്കും മുകളിലേക്ക് വളർന്ന നമ്മുടെ സ്വന്തം Mammukka. Best actor two thousand twenty three Mammootty.
പകൽ നേരത്തെ മയക്കത്തിലും മലയാളി മനസ്സുകൾ ആരാധിക്കുന്ന പുനിതமான നടിപ്പിൻ കാതൽ. Let's welcome our favourite Mammukka.
ഞാൻ എന്ത് പറയാനാണ്? എൻ്റെ സുഹൃതം, എൻ്റെ ഭാഗ്യം. Thank you Mammukka.
എനിക്കൊന്നും പറയാനില്ല.
എന്നാലും
സാധാരണ എനിക്ക് എന്തെങ്ങനെ mammootty ക്ക് എങ്ങനെ അവാർഡ് കൊടുക്കാതിരിക്കാം എന്നുള്ളതാണ് എല്ലാവരും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷമുണ്ട്, നല്ല സിനിമകളുണ്ടാവട്ടെ. നല്ല സിനിമകൾ ഉണ്ടാക്കാൻ വേണ്ടി പ്രേക്ഷകനാണ് നല്ല സിനിമകളിലേക്ക് സിനിമാ പ്രവർത്തകരെ നയിക്കുന്നത്. നല്ല സിനിമകൾ നിങ്ങൾ കാണാൻ തുടങ്ങുമ്പോൾ നല്ല സിനിമകളുണ്ടാവും. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണങ്ങളാണ്, തെളിവാണ് ഇപ്പോൾ മലയാള സിനിമ ഇന്ത്യൻ സിനിമ എന്നറിയപ്പെടുന്നത്.
എനിക്കിതിൽ ഏറ്റവും കൂടുതൽ സന്തോഷം തോന്നിയത് ലാലേട്ടൻ അവാർഡ് കൊടുത്തിട്ട് പറഞ്ഞിട്ടുള്ള ആ ഒരു വാക്കില്ലേ, ഇതെന്റെ സുഹൃതം. സത്യത്തിൽ അവർ തമ്മിലുള്ള ആ ഒരു ബന്ധം എന്ന് പറയുന്നത് അത്രത്തോളം ഉണ്ട്. കാരണം നമ്മൾ ചില സിനിമകൾ കാണുമ്പോൾ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചില ഫൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാകും, ഫാൻസ് തലത്തിൽ ചില ഫൈറ്റും കാര്യങ്ങളുണ്ട്. പക്ഷെ അവർ തമ്മിൽ എങ്ങനെയാണെന്നുള്ളത് ഈ വീഡിയോ കാണുന്ന ഓരോ മലയാളികൾക്കും അറിയാം. എന്താണേലും പ്രിയപ്പെട്ട പ്രേക്ഷകരെ, വല്ലാത്തൊരു ഒരു നിമിഷം അല്ലെങ്കിൽ വല്ലാത്തൊരു മുഹൂർത്തം തന്നെയായിരുന്നു. കാരണം നമ്മുടെ മലയാളത്തിന്റെ ലെജൻഡായിട്ടുള്ള രണ്ട് വ്യക്തികൾ ഒരേ വേദിയിൽ നിൽക്കുന്നു. അതും ലാലേട്ടനിൽ നിന്ന് mammookka രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ബെസ്റ്റ് ആക്ടർ vanitha award വാങ്ങിക്കുന്നു. ഇതെല്ലാം പ്രേക്ഷകർ നൽകിയിട്ടുള്ള അംഗീകാരം തന്നെയാണ്. അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ mammookka നമുക്ക് തന്നിട്ടുള്ള ഒരുപിടി നല്ല സിനിമകൾ, അതിനുള്ള റിസൾട്ട് തന്നെയാണ് ഇതുപോലുള്ള അവാർഡുകൾ വാങ്ങുന്നതും. എന്താണേലും ഈ ഒരു മുഹൂർത്തം അല്ലെങ്കിൽ ഈ ഒരു വീഡിയോ ഒരു പക്ഷേ ചിലപ്പം സിനിമ ആസ്വാദകരെ സംബന്ധിച്ച് അല്ലെങ്കിൽ ഒരു mammootty ആരാധകൻ എന്ന നിലയിൽ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട് ലാലേട്ടൻ മമ്മൂക്കാക്ക് അവാർഡ് കൊടുക്കുന്നതും, അല്ലെങ്കിൽ ഇനി mammookka ലാലേട്ടൻ അവാർഡ് കൊടുത്താൽ പോലും അതും സന്തോഷമുള്ള ഒരു നിമിഷം തന്നെയാണ്. ഈ മൂന്ന് കഥാപാത്രങ്ങളും ജനഹൃദയങ്ങളിൽ ഇന്നും മങ്ങാതെ മായാതെ നിൽക്കുന്നുണ്ട്. കാരണം അത്രത്തോളം വ്യത്യസ്തമായിട്ടുള്ള കഥാപാത്രങ്ങളിലൂടെ സഞ്ചരിച്ച് തേച്ചാലും തേച്ചാലും ഇനിയും മിനുങ്ങും mammookka എന്ന് തെളിയിച്ചിട്ടുള്ള മറ്റു ചില സിനിമകൾ രണ്ടായിരത്തി ഇരുപത്തിനാലിലും നമ്മൾ കണ്ടു. അതിന്റെ ആദ്യ തുടക്കത്തിൽ തന്നെ ഇപ്പൊ ഓസ്ലർ എന്ന് പറഞ്ഞ സിനിമ ആണെങ്കിലും ബ്രഹ്മയുഗമാണെങ്കിലും അവസാനം നമ്മൾ തിയേറ്ററിൽ ത്രില്ലടിപ്പിച്ച് നമ്മളെല്ലാവരും അക്ഷരാർത്ഥത്തിൽ ഞെട്ടിയ, അതായത് ഒരു എഴുപത്തിമൂന്നുകാരൻ പതിനെട്ട് വയസ്സുകാരന്റെ ഒരു ഊർജത്തിൽ നമ്മളെയൊക്കെ തിയേറ്ററിൽ പിടിച്ചിരുത്തിയ ടർബോ എന്ന സിനിമ വരെ എത്തി നിൽക്കുമ്പോഴത്തേക്ക് മമ്മൂക്കാടെ അഭിനയ ജീവിതത്തിൽ അല്ലെ മമ്മൂക്കാടെ ഇത്രയും കാലത്തെ അഭിനയത്തിൽ ഇനി എന്താണ് നമുക്ക് mammookka തരാനുള്ളത്, അതാണ് ഇനി നമ്മളിനി കാണാനായിട്ട് പോകുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലും അത്തരത്തിലുള്ള ഒരു പിടി സിനിമകൾ അണിയറയിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ കാണാം. ശുഭപ്രതീക്ഷ നിങ്ങളുടെയൊക്കെ സ്വന്തം Cinema Kazhcha.